ഇനി വാ. ഞാൻ ലോറി എടുക്കും.
നമ്മൾ ഏതിലാണ് കൊണ്ടുവരുന്നത് പൂച്ചനെ? ഏതിലാണ് കൊണ്ടുവരുന്നത് പൂച്ചനെ? ഈ കൂടല്ല.
നീ എടുക്കുന്നു ഞാൻ.
അച്ചിട്ട് വരുന്നില്ലേ? അച്ചിട്ട് വരുന്നില്ലേ? ഏ, ഭയങ്കര ഭയങ്കര ഭയങ്കര. ഇപ്പൊ പൂച്ച നമ്മൾ മേടിക്കാൻ നമ്മളെ വീടില്ലേ, അവരിപ്പോ പോവും. വേഗം പോണേ നമുക്ക് പൂച്ചനെ വാങ്ങാൻ. ഞാൻ ആരൊക്കെ വരണേ?
ഇനി വാവാച്ചി, ഉമ്മച്ചി, അച്ചുട്ടി.
അവരെവിടെ?
മൈജുണ്ട്.
ആവാച്ചവിടെ കൂടൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ? പോവല്ലേ പോവല്ലേ?
സുബലതി സക്കർലന ആദ റമകുന്ന ലഹു മുക്കിരിമീന വഇന്ന ഇല റബ്ബിന ലമുകൽബുൻ.
ഗൈസ്, അപ്പൊ നമ്മള് Persian കാറ്റിനെ മേടിക്കാൻ പോവാട്ടാ. നമ്മള് ഏത് കളറാ മേടിക്കാൻ പോണേ?
ആഷ്.
ആഷ് കളർ ഉണ്ട്, വൈറ്റ് കളർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്,
വൈറ്റ് മതി. വൈറ്റ് ബ്രൗൺ മതി.
ബ്രൗൺ ഉണ്ട്. മൂന്ന് കളർ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയാലാണ് നമുക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെടുക അത് നമുക്ക് മേടിക്കാം അല്ലേ?
ബ്രൗൺ മതി. ആ.
ആ, അടുത്ത ആള് ഇത് രാഘവൻ, രാഘവൻ ഉണ്ണി.
നമ്മൾ ഏതിനെ മേടിക്കാൻ?
ഇഷ്ടായാ? ഏ, ഇതില് ഏത് പൂച്ചനാ വേണ്ടത്?
എനിക്ക് ബ്ലാക്ക് മതി.
ഏത് ബ്ലാക്ക്? ഏത് ബ്ലാക്ക് വേണ്ടത്?
ഇത്.
ഇത് വേണ്ട, ഇത് വേണ്ട.
ചെറുതിലെ ഏതെങ്കിലും
ഇതല്ല, അതിൽ ബ്ലാക്ക് ഉണ്ടോ?
എനിക്ക് വൈറ്റ് മതി.
അവിടെ.
എനിക്ക് വൈറ്റ് മതി.
ഈ ബ്ലാക്കാ.
അപ്പച്ചി വൈറ്റെടുക്കോ? വൈറ്റിനെടുക്കോ? വൈറ്റിനെടുക്കോ? അപ്പച്ചി
ഏത് വൈറ്റിന് എടുക്കാൻ പറ്റില്ല.
വൈറ്റ്
അൻസറേ, ഇതിൽ ഏത് ബ്ലാക്കാടാ? ആ ഇപ്പതാ.
ഒരു കളി ഇത്തിരി കൂടുതലാണ് തോന്നുന്നു.
അപ്പച്ചി വൈറ്റ്.
ആ ബ്ലാക്ക് എടുത്തല്ലോ.
അപ്പച്ചി വൈറ്റ്.
ഞങ്ങൾ വരുന്നത് നിന്നാരും നോക്കുന്നു, എനിക്ക് വയ്ക്കൂടെ? അത്തണ്ടാ, അത്തണ്ട ഇവിടെ. വാ പോവാ. ഏത്? ഇത് മാറ്റണേ ഞാൻ. വാ, ബൈക്കിനുള്ളിൽ വെക്ക്. അച്ഛൻ ഉള്ളി വെക്ക്, മെല്ലെ ഉള്ളി വെക്ക്. ആ, മെല്ലെ മെല്ലെ വെക്ക്, മെല്ലെ വെക്ക്.
അതിനുള്ളിൽ
ആ, ബൈക്കിലേക്ക് വെക്ക്. ആ, അതാ അതാ.
അതാ അതാ.
അമ്മ ഈ വൈറ്റാണ് എടുക്കണേ. എനിക്ക് തരാം.
നമ്മളിതിനെ.
എന്റെ ടീഷർട്ട് നോക്ക്.
മിശ്രമ്മ ഓറയിലെന്താ ചെയ്യാ? രണ്ടും കൂടി അടിയായ പോയി.
എനിക്ക് ഈ പൂച്ചനെ കാണണം.
അപ്പോൾ നമ്മൾ മേടിച്ച പൂച്ച ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂച്ചയ്ക്ക് നമ്മൾ പേരിടണം. അത് നമ്മൾ വീട്ടിൽ പോയിട്ട് ആലോചിച്ച് തീരുമാനിച്ച്
പേരിടാം.
പേരിടുക കേട്ടോ. വീഡിയോ എടുക്കണല്ലോ നിന്റെ പീപ്പൂ കണ്ട്.
കേക്ക് പറ. വാവക്കുട്ടി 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 വാവക്കുട്ടി, അങ്ങനെ പേടി.
നമ്മളെന്താ പേരിടാ പൂച്ചയ്ക്ക്?
വാവാന്ന്. വാവാ.
ബ്ലാക്ക് ചെയ്തിട്ടാലോ?
വേണ്ട.
ഹലോ ഗൈസ്, അത് നമ്മൾ പൂച്ചയ്ക്ക് പേരിട്ടുണ്ട്, ചാർലി എന്ന് അടിക്കണം കേട്ടോ. ചാർലി, ചാർലി, ഡാ ചാർലി. ആ ഓക്കെ, ചാർലി നമ്മൾ പേരിട്ടുണ്ട് കേട്ടോ പൂച്ചയ്ക്ക്.
അപ്പൊ കണ്ടു വാവാ.
ഇത് ആരും തൊട്ടിട്ടുണ്ട്.
വലിയമാർക്ക് മാത്രം തൊടാൻ പറ്റുള്ളൂ. കുഞ്ഞു വാവ. ഞാൻ ഓടിയാണ്.
വിട് വിട് വിട്. എന്താ ചെയ്യുന്നത്? വിട് വിട്ട് മേജു.
എന്റെ ഫ്രണ്ടായി, ഫ്രണ്ടായി.
ഇത് പോകുമ്പൊക്കെ കാറിലെത്തി പോവുക അല്ലേ?
Charlie.
Charlie, this is my Charlie. Charlie കിട്ടി.
This is my Oreo.
അപ്പൊ പാല് കുടിക്കണതല്ലേ?
ഈ പെണ്ണാണ് അതിനെ കൂടി.
കോമൻകുട്ടിനെ പോലെ തോന്നുന്നു.
ചാർലി.
സിറിനെ വിട്. എന്തോ ചെയ്യും സിറി അതിനെ?
ചാർലിന്റെ ഉമ്മ എനിക്ക് പോണ.
കഴിക്കണല്ലേ? ആ കയ്യെ കുറിച്ചിട്ട് ഉമ്മാന്റെ.
ഇവിടുന്ന് കത്തിയപ്പോ